ജോയേൽ പ്രവചനം രണ്ടാം അധ്യായം ഒന്നാം വചനത്തിൽ പരിശുദ്ധ പതനം പറയുന്നുണ്ട് സിയോനിൽ കാഹളമൂതുവീൻ എൻ്റെ വിശുദ്ധഗിരിയിൽ പെരുമ്പര മുഴുക്കുവീൻ കർത്താവിൻ്റെ ദിനം ആഗതമാകുന്നു സഹോദരങ്ങളെ നമ്മളെ മനസ്സിലാക്കണം സിയോനിൽ കാഹൾ ഏതാ സിയോൻ അത് കർത്താവിൻ്റെ സഭയാണ് ഇന്ന് പല സെക്റ്റുകൾക്ക് സിയോൺ എന്നുള്ള പേരൊക്കെയിട്ടുണ്ട് അതല്ല ഇവിടെ പറഞ്ഞു വരുന്നത് അവർ മാത്രം രക്ഷപ്രാപിക്കും എന്നൊക്കെയുള്ള ആ ദുരുപദേശത്തിൽ അടിമപ്പെട്ട ഒരു സമൂഹങ്ങളെയെല്ലാം ഈ കാലഘട്ടത്തിൽ കാണാൻ പറ്റും നമ്മൾ വളരെ അതീവ ജ്ഞാനവും ശ്രദ്ധയും കർത്താവിൻ്റെ സഭയോടും സഭയുടെ പ്രബോധനങ്ങളോടും നമ്മൾ ചേർന്ന് നിൽക്കുന്ന കർത്താവിൻ്റെ അജഗണമായി നമ്മൾ മാറണം കാരണം വഴി ഒരുപാട് വ്യാജ പ്രബോധകരും പ്രബോധനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് കർത്താവ് പറയാണ് നിങ്ങൾ കാഹള മുഴക്കുപീൻ എന്തിനുള്ള കാഹളമാണ് ആത്മരക്ഷിക്കും ആത്മാക്കളെ രക്ഷിക്കും ആവശ്യമായിട്ടുള്ള കാഹള മുഴക്കു സഹോദരങ്ങളെ അതുകൊണ്ടാണ് യുധാശ്രീക പറഞ്ഞത് താൻ എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വധനത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ മുൻകൂട്ടി പറയപ്പെട്ട വചനങ്ങൾ വചനങ്ങളെല്ലാം നിങ്ങൾ ഓർക്കുവീൻ വചനങ്ങൾ നിങ്ങൾ ഓർക്കുവീൻ അപ്പോൾ നമ്മൾ ഈ കാലത്തിൻ്റെ അടയാളങ്ങളിലൂടെ ആനുകാലിക സംഭവങ്ങളിലൂടെ സ്വർഗം തരുന്ന പ്രവചന സന്ദേശങ്ങൾ നമ്മൾ അറിയാതെ പോകരുത് അമ്മ മാതാവ് ഫാദർ ഷെഫാനോ ഗോപിയിലൂടെ ഇപ്രകാരം നമ്മോട് സംസാരിക്കുകയാണ് കർത്താവ് അയക്കുന്ന അടയാളങ്ങൾ മനുഷ്യൻ ഗ്രഹിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല കർത്താവ് അയക്കുന്ന അടയാളങ്ങൾ മനുഷ്യർ ഗ്രഹിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല എൻ്റെ സഹോദരങ്ങളെ ശ്രദ്ധിക്കണമേ ഈറ്റുനോവിൻ്റെ കാലമെന്ന് പറയുന്നത് അനുതാപവും മാനസാന്തരവും നഷ്ടപ്പെടുന്ന കാലമാണ് അനുതാപമില്ലാത്ത മാനസാന്തരമില്ലാത്ത ഹൃദയ കാഠിന്യത്തിൽ ജീവിക്കുന്ന അസംഖ്യം ആത്മാക്കള് നമുക്കവരെ പ്രതിയുള്ള ആത്മഭാരവും വേദനയും പ്രാർത്ഥനയും ആത്മാക്കളെല്ലാം നേടുവാനുള്ള തീഷ്ണതയും അതിനാവശ്യമായ ത്യാഗപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എൻ്റെ സഹോദരങ്ങളെ അനുതാപവും മാനശാന്തരും നഷ്ടപ്പെടുന്ന കാലം വെളിപാട് പുസ്തകം ഒൻപതാം അധ്യായം ഇരുപതും ഇരുപത്തൊന്നും വചനങ്ങളിൽ പരിശുദ്ധ വചനം പറയുന്നു ഈ മഹാമാരികൾ നിമിത്തം മൃതരാകാതെ അവശേഷിച്ചവർ തങ്ങളുടെ കരവേലയെപ്പറ്റി അനുദിക്കുകയോ പിശാച്ചുക്കളെയും കാണാനോ കേൾക്കാനോ നടക്കാനോ കഴിവില്ലാത്തതും സ്വർണം വെള്ളി പിച്ചള കല് തടി എന്നിവയാൽ നിർമ്മിക്കപ്പെട്ടതുമായ വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നതവർ പിന്തിരിഞ്ഞില്ല അവർ അനുദപിച്ചില്ല തങ്ങളുടെ കൊലപാതകം മന്ത്രവാദം വ്യഭിചാരം മോഷണം എന്നിവയെക്കുറിച്ചും അവർ അനുദപിച്ചില്ല അവർ അവരനുതപിച്ചില്ല സഹോദരങ്ങളെ ഈ വചനത്തിലൂടെ എന്താണ് ആത്മാ പറയുന്നത് അനുതാപം നഷ്ടപ്പെട്ടു പോകുന്ന തലമുറ മാനസാന്തരമില്ലാത്ത ഒരു ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്നായിരിക്കുന്നത് അനുതാപത്തിന് മാനസാന്തരത്തിന് വില കൽപ്പിക്കാതെ അതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാതെ അതിൻ്റെ ആവശ്യത്തെ തള്ളിക്കളഞ്ഞ് ലൗകികതയിലും സുഖലോലുപതയിലും ജീകതയിലും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം അവർ അനുദപിച്ചില്ല തങ്ങളുടെ കൊലപാതകത്തെ കുറിച്ച് തങ്ങളുടെ മന്ത്രവാദത്തെ കുറിച്ച് തങ്ങൾ ചെയ്ത കുറിച്ച് മോഷണത്തെ കുറിച്ച് അവർ അനുദപിച്ചില്ല എന്നാണ് വചനം പറയുന്നത് അനുതാപം നഷ്ടപ്പെട്ടു പോകുന്ന തലമുറ വീണ്ടും വെളിപാടിന് പുസ്തകം പതിനാറാം അധ്യായം പതിനൊന്നും പന്ത്രണ്ട് വചനങ്ങളിൽ പരിശുദ്ധ വചനം പഠിപ്പിക്കുകയാണ് വെളിപാടിന് പുസ്തകം പതിനാറാം അധ്യായം പത്തും പതിനൊന്നും വചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം അവിടെ പറയുന്ന എന്താണ് മനുഷ്യൻ കഠിന വേദന കൊണ്ട് നാവ് കഠിച്ചു അപ്പൊ എന്തോ ഉണ്ടായത് വേദനയും വ്രണങ്ങളും മൂലം അവർ സ്വർഗസ്തനായ ദൈവത്തെ ദുഷിച്ചതല്ലാതെ ദൈവത്തെ ദുഷിച്ചതല്ലാതെ തങ്ങളുടെ പ്രവർത്തികളെ കുറിച്ച് ില്ല തങ്ങളുടെ പ്രവർത്തികളെ കുറിച്ച് അനുതപിച്ച് എൻ്റെ സഹോദരങ്ങളെ ആത്മാവ് ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവവചനത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ് അവർ അനുതപിച്ചില്ല അനുതാപ ഹൃദയത്തിലേക്ക് വന്നില്ല ഹൃദയ കാടിഞ്ഞു നിമിത്തം അവർ ദൈവത്തെ ദുഷിച്ചുകൊണ്ടിരുന്നു അവർ ദൈവത്തിന് നാമത്തെ പരിഹസിച്ചു അവർ ദൈവത്തെ തള്ളിക്കളഞ്ഞു സഹോദരങ്ങളെ ദൈവത്തെ ആവശ്യമില്ലാത്ത ഒരു തലമുറയുടെ മതിയാണ് നമ്മളിന്നായിരിക്കുന്നത് ദൈവത്തെ ബാധ്യതയായി കാണുന്ന ദൈവവചനത്തെ ദൈവവചനത്തെ അത് വലിയ പ്രയാസമായി കാണുന്ന ഒരു കാലയളവ് വീണ്ടും വെളിപാട് പുസ്തകം പതിനാറിൻ്റെ ഒൻപതിൽ പരിശുദ്ധ വചനം വെളിപ്പെടുത്തുകയാണ് എന്താ പറയുന്നത് അത്യുഷ്ണത്താൽ മനുഷ്യർ വെന്തരിഞ്ഞു ആ മഹാമാരികളുടെ മേൽ അധികാരമുണ്ടായിരുന്ന ദൈവത്തിൻ്റെ നാമം അവർ ദുഷിച്ചു പലവിധ പ്രതിസന്ധികൾ പ്രതികൂലങ്ങൾ ഇതെല്ലാം സംഭവിച്ചപ്പോൾ മനുഷ്യ ദൈവത്തിലേക്ക് തിരിയല്ല ചെയ്യുന്നത് മനുഷ്യ ദൈവത്തെ മഹത്വപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത് ദൈവത്തോടെ ജീവിക്കുവാനുള്ള ആഗ്രഹം വരികയല്ലേ ചെയ്തത് അവർ വീണ്ടും വീണ്ടും ദൈവമായ കർത്താവിൻ്റെ നാമത്തെ ദുഷിക്കുകയാണ് ആ നാമത്തെ പരിഹസിക്കുകയാണ് ദൈവത്തെ തള്ളിക്കളയുകയാണ് കർത്താവിൻ്റെ നാമത്തെ അപകസിക്കുകയാണ് തുടർന്ന് വചനം പറയുകയാണ് അവർ അനുധപിക്കുകയോ അവിടത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തില്ല അവർ അനുധപിക്കുകയോ ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്തില്ല എൻ്റെ സഹോദരങ്ങളെ അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മാതാവ് ഇക്കടലുള്ള ഒരു മിസ്റ്റിക് പാട്രിയ താൽബോധ എന്ന് പറയുന്ന ആ മിസ്റ്റിക്കിനോട് പരിശുദ്ധ അമ്മ സ്വർഗത്തിൻ്റെ പ്രവചന സന്ദേശം അറിയിക്കുകയാണ് അതിനാൽ നിങ്ങളുടെ മാനസാന്തരം ആത്മാർത്ഥതയുള്ളതായിരിക്കണം കാപര്യമുള്ളതാകരുത് നമ്മുടെ അനുതാപവും മാനസാന്തരവും കർത്താവിൻ്റെ സന്നിധിയിൽ ആത്മാർത്ഥതയുള്ളതാകണം എൻ്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ ഈ അന്ത്യകാലത്തിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ എൻ്റെ പുത്രൻ്റെ പ്രകാശം കൊണ്ട് നിറയ്ക്കണം എൻ്റെ പുത്രൻ്റെ പ്രകാശം കൊണ്ട് നിറയ്ക്കണം സഹോദരങ്ങളെ സ്വർഗം ആവശ്യപ്പെടുകയാണ് നമ്മുടെ മാനസാന്തരം ദൈവസന്നിധിയിൽ ആത്മാർത്ഥതയുള്ളതായിരിക്കണം ഒരു ഒരു കാര്യസാധ്യതയ്ക്കു വേണ്ടി നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടുവാനുള്ള ഒരു ഉപാധിയായി മാത്രം നമ്മൾ കർത്താവിനെ കാണരുതേ നമ്മൾ മാനസാന്തരത്തിൽ ലക്ഷ്യം വെക്കരുത് നമ്മുടെ എന്തിനാണ് മാനസാന്തരം സ്വർഗം ആവശ്യപ്പെടുന്നത് നമ്മുടെ നിത്യജീവിന് വേണ്ടിയാണ് നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയ